വിവാഹം ഒരു യോഗമാണ്. ആര് ആരെ വിവാഹം ചെയ്യണമെന്ന് നേരത്തെ തന്നെ വിധി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴെത്തുന്നതും ഇത്തരത്തിലൊരു വാർത്തയാണ്. വിവാഹദിനത്തിൽ വരൻ ഒളിച്ചോടിയതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ വധുവിന്റെയും വീട്ടുകാരുടെയും കണ്ണീരും പിന്നീടുണ്ടായ ട്വിസ്റ്റുമാണ് സംഭവം. കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലാണ് സംഭവം. സഹോദരന്മാരായ നവീന്റെയും അശോകിന്റെയും വിവാഹം ഒരേ ദിവസം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. വധുക്കളെയും നിശ്ചയിച്ചു. നവീന്റെ വധു സിന്ധുവായിരുന്നു. മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു എന്നത് മറച്ചുവെച്ചായിരുന്നു സിന്ധുവുമായുള്ള വിവാഹത്തിന് നവീൻ ഒരുങ്ങിയത്. എന്നാൽ ഇതറിഞ്ഞ കാമുകി വിവാഹ മണ്ഡപത്തിലെത്തി വിഷം കഴിക്കുമെന്ന് നവീനെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് മണ്ഡപത്തിലെത്താതെ നവീൻ അവസാന നിമിഷം കാമുകിയുമായി ഒളിച്ചോടുകയായിരുന്നു. മണ്ഡപത്തിലെത്തിയപ്പോഴാണ് പ്രതിശ്രുത വധു സിന്ധു ഇക്കാര്യങ്ങൾ അറിയുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷം വിവാഹം മുടങ്ങിയതോടെ സിന്ധുവിന്റെ കുടുംബം തകർന്നു. ഇതിനിടയിൽ നവീന്റെ സഹോദരൻ അശോകിന്റെ വിവാഹം നടക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് വിവാഹത്തിനെത്തിയ ചന്ദ്രപ്പ എന്ന യുവാവ് രക്ഷകനായത്. BMTCയിൽ കണ്ടക്ടറാണ് എന്നും സിന്ധുവിനും വീട്ടുകാർക്കും സമ്മതമാണെങ്കിൽ വിവാഹം ചെയ്യാൻ തയ്യാറാണെന്നും ചന്ദ്രപ്പ അറിയിച്ചു. സിന്ധുവും വീട്ടുകാരും സമ്മതം മൂളിയതോടെ ഇവരുടെ വിവാഹം അതേ മണ്ഡപത്തിൽ വെച്ച് നടന്നു. വിവാഹം മുടങ്ങിയ വധുവിനെ അതിഥിയായി എത്തിയ യുവാവ് വിവാഹം ചെയ്തതോടെ എല്ലാവരും ഹാപ്പിയായി. അതേസമയം നവീനെയും കാമുകിയെയും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും ബംഗളൂരു മിറർ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.